Peasant movement in Bihar. ബീഹാറിലെ കർഷക പ്രസ്ഥാനങ്ങൾക്കൊക്കെ തുടക്കം കുറിച്ചിട്ടുള്ളത് സ്വാമി സഹജാനന്ദാണ് കേട്ടോ. പ്രവിശ്യ കിസാൻ സഭ, അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതാക്കളും ഇടതുപക്ഷ നേതാക്കളൊക്കെ ചേർന്നുകൊണ്ടാണ് കിസാൻ സഭ സംഘടനയെ ബീഹാറിലെ ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത്. 1938-ൽ ബീഹാർ പ്രവിശ്യ കിസാൻ സഭ യോഗങ്ങളും റാലികളും സമ്മേളനങ്ങളും പ്രകടനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. അതിലൂടെയൊക്കെയാണ് അവിടുത്തെ കർഷക പ്രസ്ഥാനത്തിന് കൂടുതൽ ജനകീയമാക്കിയിട്ടുള്ളത് കേട്ടോ. ജമീന്ദാരി നിർത്തലാക്കാൻ വേണ്ടിയിട്ടും നിയമവിരുദ്ധമായിട്ടുള്ള ലെവികൾ നിർത്തലാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ബീഹാറിൽ കർഷക പ്രസ്ഥാനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പാട്ടം കുറക്കുന്നതിന് വേണ്ടിയിട്ടും കർഷകർക്ക് ബകാഷ് ഭൂമി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടും കോൺഗ്രസ് മന്ത്രിസഭ നിയമനിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. മധ്യകാലത്ത് പാട്ടം നൽകാത്തതിന്റെ പേരിൽ കുടിയാന്മാർ ജമീന്ദാർമാർക്ക് നഷ്ടപ്പെട്ട ഭൂമിയാണ് ബക്കാഷത്ത് ഭൂമികൾ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ദേശങ്ങളിലൊക്കെ കർഷകർ വെറും ഒരു എന്താ പറയാ ഷെയർ ക്രോപ്പേഴ്സ് ആയിട്ടുകൊണ്ടാണ് കൃഷി തുടർന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും നിയമനിർമ്മാണം ജമീന്ദാരുമായിട്ടൊരു കരാർ രൂപീകരിച്ചത് കിസാൻ നേതാക്കൾക്കിടയിൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല കേട്ടോ. നിയമനിർമ്മാണം അനുസരിച്ച് ഭൂമിയുടെ വിൽപ്പന വിലയുടെ പകുതി നൽകണമെന്ന വ്യവസ്ഥയിൽ പാട്ടക്കാർക്ക് അവരുടെ ഭൂമിയുടെ ഒരു നിശ്ചിത ഭാഗം ലഭിക്കും. കൂടാതെ ചില ഭൂമികളെ നിയമത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബകാഷ്ത് പ്രശ്നം കിസാൻ സഭയും കോൺഗ്രസ് മന്ത്രിസഭയുള്ള പോരാട്ടത്തിലേക്കാണ് നയിച്ചിട്ടുള്ളത്. അതിന്റെ പേരിൽ ബീഹാറിൽ ഒരുപാട് കർഷക സമരങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുമുണ്ട്. മോൻഗിർ ജില്ലയിലുള്ള പോലെ, ഗയ ജില്ലയിലെ റിയോറ, അങ്ങനെ പല സ്ഥലങ്ങളിലുള്ള പ്രസ്ഥാനം സത്യാഗ്രഹം, അതുപോലെ തന്നെ നിർബന്ധിതമായിട്ടുള്ള വിതക്കൽ, വിളവെടുപ്പ് തുടങ്ങിയിട്ടുള്ള രീതികളൊക്കെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ജമീന്ദാർമാർക്ക് കടുത്ത നടപടികളോടെ കൂടി തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ജമീന്ദാരുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഒരു സാധാരണ സംഭവമായിട്ടാണ് ആ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സംഘർഷത്തിൽ പോലീസ് ഇടപെട്ട് നേതാക്കളെയും പ്രവർത്തകരെയെല്ലാം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ സർക്കാർ ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1938-ലും 39-ലൊക്കെയുള്ള ഈ ഒരു ബക്കാഷത്ത് പ്രശ്നത്തിന്റെ മൂവ്മെന്റ് അതിന്റെ ഒരു പീക്ക് ലെവലിൽ എത്തി എന്ന് പറയാൻ പറ്റും. 39, അതായത് 1939 ഓഗസ്റ്റ് ആയപ്പോഴേക്കൊക്കെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ വേഗത കുറഞ്ഞായിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്നാലും 1945-ൽ പ്രസ്ഥാനം പിന്നീട് റീഓർഗനൈസ് ചെയ്യുകയും ജമീന്ദാരി സമ്പ്രദായം നിർത്തലാക്കുന്നത് വരെ ഈ ഒരു പ്രസ്ഥാനങ്ങളൊക്കെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും റാലികളും എല്ലാം തുടരുകയും ചെയ്തിട്ടുണ്ട്.